S Y S Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ ബഡ്സ് സ്കൂളിൽ സ്നേഹസ്മിതം സൗഹൃദ സന്ദർശനം നടന്നു. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ പതിനെട്ടിന് വല്ലപ്പുഴ യാറം സെന്ററിൽ നടക്കുന്ന സ്നേഹലോകം പ്രവാചക പഠന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സൗഹൃദ സന്ദർശനം നടന്നത്. പരിപാടിയുടെ ഭാഗമായി നേതാക്കൾ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സ്നേഹപ്രഭാഷണം, സർഗവേദി, മധുര വിതരണം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. S Y S Pattambi zone general secretary U A Rasheed Azhari Al Hikami സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ലോകത്ത് ഒരുപാട് നന്മയുടെയും സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യത്തിൻ്റെയും സന്ദേശം നൽകിയ ധാരാളം വലിയ മഹാന്മാരെ കുറിച്ച് നമുക്കറിയാം അല്ലേ? ഗാന്ധിജിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? നെഹ്റുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരുപാട് മതങ്ങളും അതുപോലെ ഒരുപാട് നേതാക്കളൊക്കെ ഇവിടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിലെ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ ജനിച്ച് ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച ഒരാളാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ഈ അടുത്ത് നമ്മൾ ആഘോഷിച്ചത്.
സിദ്ദിഖ് സഖാഫി വല്ലപ്പുഴ, റഫീഖ് സഖാഫി, അജ്മൽ ഹാദി, സലീം ലത്തീഫി, കെ എ റഫീഖ്, ഷിഹാബ് എന്നിവർ സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.